നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. ഇപ്പോൾ വിപണിയിൽ ഇന്ന് തുടക്കത്തിൽ തിരിച്ചടി കണ്ടു, ഉച്ചയ്ക്ക് ശേഷം റിക്കവറിക്കുള്ള ശ്രമം കണ്ടു, അവസാനം വിപണിയിൽ നിരാശയോടെ തന്നെയായിരുന്നു ഫലം, നഷ്ടത്തിൽ തന്നെ ക്ലോസ് ചെയ്തു. ഈ തിരിച്ചടിയിലേക്ക് നയിച്ച ഘടകങ്ങളും ആ റിക്കവറിക്ക് പിന്നിൽ പ്രവർത്തിച്ച ഘടകങ്ങളുമാണ് നമ്മളിത് പ്രധാനമായും വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഇപ്പം നമുക്ക് നോക്കുകയാണെങ്കിൽ തുടർച്ചയായ രണ്ടാം ദിവസവും ഓഹരി വിപണിയിൽ ഒരു നഷ്ടം നേരിട്ടത് കണ്ടു. തുടക്കത്തിലൊരു കനത്ത തിരിച്ചടിക്കാണ് സാക്ഷ്യം വഹിച്ചതെങ്കിലും ഉച്ചയ്ക്ക് ശേഷം ഒരു നില മെച്ചപ്പെടുത്തിയോടെ ആ നഷ്ടത്തിൻ്റെ കാഠിന്യം കുറഞ്ഞാണ് ഇന്നത്തെ ഒരു ക്ലോസിംഗ്. പ്രധാന ഓഹരി സൂചികകളുടെ ഒരു ക്ലോസിംഗ് എന്ന് പറയാം. NSEയുടെ മുഖ്യ സൂചിക നിഫ്റ്റി ആയിട്ട് 207 പോയിന്റ് താഴ്ന്ന് 24,039-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. BSEയുടെ മുഖ്യ സൂചികയായ സെൻസെക്സ് ആയിട്ട് 589 പോയിന്റ് ഇടിഞ്ഞ് 79,213-ലുമാണ് ക്ലോസിംഗ് കുറിച്ചിരിക്കുന്നത്. അടിസ്ഥാന സൂചികൾ നില മെച്ചപ്പെടുത്തിയെങ്കിലും ഒരു ബ്രോഡർ മാർക്കറ്റിലെ സെന്റിമെന്റ്സ് ഇച്ചിരി കൂടെ ഒരു മോശമായിരുന്നു തന്നെ നമുക്ക് പറയാൻ കഴിയും. NSEയിൽ ഇന്ന് വ്യാപാരം ചെയ്യപ്പെട്ട മൊത്തം 2947 ഓഹരികളുടെ കണക്കെടുക്കുകയാണെങ്കിൽ ഇതിൽ 455 ഓഹരികൾ മാത്രമാണ് നേട്ടത്തോടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കിയുള്ള 2428 ഓഹരികൾ നഷ്ടം നേരിട്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. 64 ഓഹരികൾ അൺചേഞ്ച്ഡ്, മാറ്റമൊന്നുമില്ലാതെയുമാണ് വ്യാപാരം പൂർത്തിയാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ എന്തുമാത്രം നെഗറ്റീവ് ആയിരുന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമാണ്. 455 ഓഹരികൾ മാത്രം നേട്ടത്തിൽ ക്ലോസ് ചെയ്തപ്പോൾ 2428, ഏകദേശം 5 മടങ്ങ് ഓഹരികളും നഷ്ടം രേഖപ്പെടുത്തി എന്ന് പറയുമ്പോൾ തന്നെ ബ്രോഡർ മാർക്കറ്റിലെ സെന്റിമെന്റ്സ് എത്രമാത്രം ഒരു നിരാശയായിരുന്നു അല്ലെങ്കിൽ ഒരു നെഗറ്റീവായിരുന്നു നമുക്ക് ഇതിലൂടെ മനസ്സിലാകും. ഇന്ന് 53 ഓഹരികൾ അപ്പർ സർക്യൂട്ടിൽ ക്ലോസ് ചെയ്തപ്പോൾ 146 ഓഹരികൾ ലോവർ സർക്യൂട്ടിലും ക്ലോസ് ചെയ്തു. ഇതിനോട് ചേർത്ത് തന്നെ വായിക്കാൻ പറ്റുന്ന കാര്യമാണ് സ്മോൾ ക്യാപ് മിഡ് ക്യാപ് ഭാഗം ഇൻഡീസസുകളിലും അല്ലെങ്കിൽ സൂചികകളിലും 2 ശതമാനത്തിലേറെയുള്ള ഇടിവ് നേരിട്ടതായിട്ട് കണ്ടു. NSEയുടെ സെക്ടർ സൂചികകളിൽ ഇന്ന് IT സൂചിക മാത്രം, നിഫ്റ്റി IT സൂചിക മാത്രമാണ് ഒരു നേട്ടത്തിൽ ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റി മീഡിയ ആകട്ടെ 3.25 ശതമാനമുള്ള തിരിച്ചടി നേരിട്ട് നഷ്ടക്കണക്കിൽ മുന്നിലെത്തി. Nifty metal, Nifty pharma, Nifty PSU bank, Nifty realty, Nifty health care തുടങ്ങിയ സെക്ടർ ഇൻഡീസസുകളാകട്ടെ 2 ശതമാനത്തിലധികമുള്ള നഷ്ടം കുറിച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് തിരിച്ചടിക്കുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ കശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട ഉള്ള ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസാണ് വിപണിയെ ഇന്ന് പ്രധാനമായും ബാധിച്ചിരിക്കുന്നത്. സിന്ധു നദീജല കരാർ ഇന്ത്യ പിൻവലിച്ചതോടെ ബന്ധപ്പെട്ട ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ എങ്ങനെ ഡെവലപ്പ് ആകും എന്നുള്ളൊരു അനിശ്ചിതത്വവും ആശങ്കയും തന്നെയാണിന്നും വിപണിയെ ഒരു കാര്യമായിട്ട് തന്നെ പിന്നോട്ട് വലിച്ചത്. ഇതിനോടൊപ്പം തന്നെ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഇന്ത്യൻ വിപണിയിലുണ്ടായ ഒരു ഷാർപ്പായിട്ടുള്ളൊരു മുന്നേറ്റത്തിന് അല്ലെങ്കിൽ ഒറ്റയടിക്ക് കുതിച്ചു കയറിനെ തുടർന്നുള്ള ആ ഒരു വാല്യുവേഷൻ സംബന്ധിച്ചുള്ള കൺസേണുകളും ഇതിനെ ബാധിച്ചിട്ടുണ്ട്. അതിനോട് സംബന്ധിച്ച പ്രോഫിറ്റ് ബുക്കിങ്ങും ഉണ്ടായിട്ടുണ്ട്. അതായത് വിശാല വിപണിയിൽ ഒരു കനത്ത വിൽപ്പന സമ്മർദ്ദം നേരിട്ടതും ഇന്ന് വിപണിയെ പുറകോട്ട് അടിക്കാനൊരു കാരണമായെന്ന് പറയാം. പിന്നീട് പറയുകയാണെങ്കിലും ക്വാർട്ടർ 4 റിസൾട്ട് ഇപ്പം നമ്മൾ ഗ്ലോബൽ ഘടകങ്ങളൊക്കെ കാരണം ഇന്റേണൽ കാര്യങ്ങൾക്ക് അത്ര ശ്രദ്ധ കൊടുത്തില്ലെങ്കിൽ പോലും ഇത് വിപണിയെ മുന്നോട്ട് നയിക്കാൻ പ്രധാനപ്പെട്ട ഘടകം ബാങ്ക് നിഫ്റ്റി ആയിരുന്നു. പ്രധാനപ്പെട്ട ബാങ്കുകളൊക്കെ മികച്ച പ്രതിഫലം നൽകിയതിനാണ്. മറ്റ് സെക്ടറുകളൊക്കെ നോക്കുമ്പോൾ IT ഒക്കെ മോശമായിരുന്നു. പ്രതീക്ഷ, അതായത് എസ്റ്റിമേഷൻ, മാർക്കറ്റിൻ്റെ പ്രതീക്ഷ താഴ്ന്നിട്ടുള്ള റിസൾട്ടുകളാണ് അവർ പബ്ലിഷ് ചെയ്തിരുന്നത്. അപ്പം മൊത്തത്തിൽ നോക്കുമ്പോൾ Q4 റിസൾട്ടുകളിൽ നിന്നും നെഗറ്റീവ് സർപ്രൈസുകൾ അധികം ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും മുന്നോട്ട് വെക്കുന്ന അല്ലെങ്കിൽ ഒരു ഇനി നിയർ ഫ്യൂച്ചറിലേക്ക് വെക്കുന്ന ഒരു പ്രതിയോഹരി വരുമാനം EPS, earning per ഷെയറിൻ്റെയൊക്കെ ഒരു വളർച്ച അനുമാനം ഒരു ഗ്രോത്ത് ഗൈഡൻസ് ഒക്കെ ഒരു സിംഗിൾ ഡിജിറ്റിൽ നിൽക്കുന്നത് മാർക്കറ്റ് ഒരു കൺസേൺ ആയിട്ട് ഇപ്പോൾ എടുക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ഷാർപ്പ് ആയിട്ടുള്ള ഒരു മാർക്കറ്റ് റിക്കവറിക്ക് ശേഷം പറയുകയാണെങ്കിൽ. അപ്പോൾ സമീപഭാവിയിലേക്കുള്ള പ്രകടനം അത്രയധികം ശോഭനമല്ലാത്ത, അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് വളരെ സർപ്രൈസിങ് ആയിട്ടുള്ള ഒരു ഗൈഡൻസ് ഒന്നും, അല്ലെങ്കിൽ വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഗൈഡൻസ് ഒന്നും മുന്നോട്ട് വെക്കാത്തതും ആഭ്യന്തര വിപണിക്ക് അല്ലെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിന് തിരിച്ചടിയാകുമെന്ന് കരുതാം. പക്ഷേ എന്നിരുന്നാലും ഇന്ന് ഉച്ചയ്ക്ക് ശേഷമുള്ളൊരു റിക്കവറിക്കും പ്രധാനമായിട്ട് സഹായിച്ചു എന്നൊരു ടെക്നിക്കൽ ബൈയിങ് ഉണ്ട്. ഒരു സപ്പോർട്ട് നിലവാരങ്ങൾ വന്നപ്പോൾ ഒരു ബൈയിങ് ഉണ്ട്. അതിനേക്കാളേറെ ഒരു പോസിറ്റീവായിട്ടുള്ള ഗ്ലോബൽ മാർക്കറ്റുകളിൽ, അതായത് ആഗോള വിപണികൾ, പ്രത്യേകിച്ച് ചൈന ഉൾപ്പെടെയുള്ള ഏഷ്യൻ വിപണികളിലും യൂറോപ്യൻ മാർക്കറ്റിലും ഒരു പോസിറ്റീവ് വളരെയധികം മുന്നേറ്റം കണ്ടതിൻ്റെ ഒരു സ്വാധീനം ഇന്ത്യൻ വിപണിയെ അനുകൂലിച്ചു അല്ലെങ്കിൽ സ്വാധീനിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നോക്കുകയാണെങ്കിൽ ഗ്ലോബൽ ട്രേഡിനെ സംബന്ധിച്ച്, ഗ്ലോബൽ ട്രേഡ് വാറിനെ സംബന്ധിച്ചുള്ള ആ ഒരു ആശങ്കകളുമൊക്കെ ലഘൂകരിക്കപ്പെടുന്നതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടിട്ടുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം ചൈനയിൽ നിന്നാണ് വന്നിട്ടുള്ള ഒരു കമൻറ്റുകൾ പ്രകാരമാണെങ്കിൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന 125% ഇറക്കുമതി തീരുവ അവരും റെസിപ്രോക്കൽ താരിഫായിട്ട് ഏർപ്പെടുത്തിയിരിക്കുന്നതിൻ്റെ അകത്ത് ചില ഉൽപ്പന്നങ്ങൾക്ക് ഒരു ഇളവ് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ അമേരിക്ക മറുഭാഗത്ത് ചൈനയുമായുള്ള നെഗോസിയേഷൻ്റെ ഒരു പാതയിലാണെങ്കിൽ അതിനെ അനുകൂലിക്കുന്ന, അതിലോട്ട് നയിക്കുന്ന ഒരു സമാനമായിട്ടുള്ള ഒരു അനുകൂല സ്റ്റെപ്പുകൾ ചൈനയുടെ ഭാഗത്തും ഉണ്ടായിട്ടുള്ളത് ഒരു ഗ്ലോബൽ ഒരു വിപണികളെ പോസിറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. പിന്നെ അതിനോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ള US treasury secretary Scott ബെസന്റെ ഒരു കമൻറ്റ്, അതായത് ഒരുപക്ഷെ US-ഉമായിട്ടുള്ള ഉഭയകക്ഷി വ്യാപാരക്കാർ ബയലാറ്ററൽ ട്രേഡ് എഗ്രിമെൻറ്റ് ആദ്യം ഒപ്പിടാൻ പോകുന്നത് നിലവിലത്തെ ചർച്ചകളുടെ ഒക്കെ ഒരു പുരോഗതി പ്രകാരം വെച്ച് അദ്ദേഹം പറയുന്നത് ഇന്ത്യ ആയിരിക്കുമെന്നാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു ഈ താരിഫ് മരവിപ്പിക്കലിൻ്റെ കാലാവധി തീരുന്നതിന് മുന്നേ ഒരു ബയലാറ്ററൽ ഇന്ററിം ആയിട്ടെങ്കിലും ഒരു ബയലാറ്ററൽ ട്രേഡ് എഗ്രിമെൻറ്റിലേക്ക് ഇന്ത്യക്ക് എത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ മാർക്കറ്റ് സംബന്ധിച്ച് പോസിറ്റീവാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ചൊരു സൂചനയാണ് US treasury സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ളത്, മാർക്കറ്റിനെ പോസിറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. പിന്നെ വിദേശ നിക്ഷേപകരുടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ബൈയിങ് നമ്മുടെ മാർക്കറ്റിൽ കാണാം. ഇപ്പോൾ ഇന്ന് നോക്കുകയാണെങ്കിലും FIs 2952 കോടിയുടെ ഓഹരികൾ വാങ്ങിയിട്ടുണ്ട്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് ഇന്ന് ഒരു ബൈയിങ് സൈഡിലായിരുന്നു. 3540 കോടിയുടെ ഓഹരികളും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ച നോക്കുകയാണെങ്കിലും FIs ഇതിനകം ഇന്ത്യൻ വിപണിയിലേക്ക് 31,000 കോടിയിലധികം രൂപയുടെ ഒരു പമ്പ് ചെയ്തായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണെങ്കിൽ FIs 8,251 കോടി രൂപയുടെ ഓഹരികളാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പം FISൻ്റെ ഒരു സ്ട്രോങ് ബൈയിങ്ങും മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സിനെ ഇത് ബാധിച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഇന്നത്തെ ഈ ഒരാഴ്ചയിലെ ഒരു ഇത് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് വീക്ക്ലി, അതായത് തുടർച്ചയായ രണ്ടാം ആഴ്ചയിലും വീക്ക്ലി ബേസിസിൽ പോസിറ്റീവായിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. നിയർലി 1% നേട്ടം പ്രധാനപ്പെട്ട ഇൻഡീസസുകൾ നിഫ്റ്റിയിലായാലും സെൻസെക്സിലായാലും കാണാം.
അതായത് വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും വീണതാണ് ആ നേട്ടത്തിൻ്റെ ഒരു ഇച്ചിരി ഇത് കുറച്ചത്. അല്ലായിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ വലിയൊരു ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിക്കൊണ്ട് വീക്ക്ലി ബേസിലും ക്ലോസ് ചെയ്യാൻ സാധിച്ചേനെ. നിഫ്റ്റി ബാങ്കും 0.7% നേട്ടത്തിൽ തന്നെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. മിഡ് ക്യാപ് ഇൻഡെക്സിലും 2% നേട്ടം ആഴ്ചക്കാലയളവിൽ കാണാം. ഇനി നമുക്ക് ഇന്നത്തെ ഒരു ടെക്നിക്കൽ അനാലിസിസ് നോക്കുകയാണെങ്കിൽ, അപ്പം നിഫ്റ്റിയുടെ ഒരു ചാർട്ട് നോക്കിയാൽ നമുക്ക് കാണാം, ഇനീഷ്യലായിട്ട് തന്നെ ഒരു മുന്നേറ്റം കണ്ടു. അതിനുശേഷം തന്നെ ഒരു ഷാർപ്പ് ഡിക്ലൈൻ ഫസ്റ്റ് ഹാഫിൽ തന്നെ ഉണ്ടായി. എന്നിരുന്നാലും ഒരു സെലക്റ്റഡ് ആയിട്ടുള്ള ഹെവി വെയ്റ്റ് സ്റ്റോക്കുകളിൽ ഒരു ബൈയിങ് കണ്ടതോടുകൂടി തന്നെ നഷ്ടം കുറയ്ക്കാനും ഒരു നഷ്ടത്തിൻ്റെ തോത് കുറച്ച് ഒരു പാർഷ്യൽ റിക്കവറിക്ക് മാർക്കറ്റിന് സാധിക്കും നമ്മൾ കണ്ടു. അപ്പം എന്തായാലും 24,080 ഇവഞ്ച്വലി ക്ലോസ് ചെയ്തിരിക്കുന്നത്. 0.7% ഒരു നഷ്ടം നമുക്ക് രേഖപ്പെടുത്തിയായിട്ട് കാണാം. ഇൻഡെക്സ് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു 200 DMAയുടെ ഒരു ഇത് ബ്രേക്ക് ചെയ്തിട്ട് നമുക്ക് കാണാം. അപ്പോൾ അതൊരു ബെയറിഷ് ട്രെൻഡിൻ്റെ ഒരു റീ എൻട്രി ആയിട്ട് അല്ലെങ്കിൽ വീണ്ടും ഒരു ബെയറിഷ് സെൻറ്റിമെൻറ്റ്സ് ഉയർന്നു വരുന്നതിൻ്റെ ഒരു സൂചകമായിട്ട് വേണമെങ്കിൽ വായിച്ചെടുക്കാവുന്നതാണ്. ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റെ റിസൾട്ടൊക്കെ വരാനുണ്ട്. അപ്പം ബാക്കിയുള്ള ഘടകങ്ങളൊക്കെ നോക്കേണ്ടത്. എന്നിരുന്നാലും വളരെ ഒരു പ്രാഥമികമായി പറയാൻ പറ്റുന്നൊരു ഘടകമെന്ന് പറയുന്നത് നിഫ്റ്റിയെ സംബന്ധിച്ച് ഷോർട്ട് ടൈമിലേക്ക് 23,800 തന്നെയാണ് വളരെ നിർണായകമായിട്ടുള്ളൊരു സപ്പോർട്ട് നിലവാരം. ഇത് നിലനിർത്തുന്നിടത്തോളം മാർക്കറ്റിനെ സംബന്ധിച്ച് തിരിച്ചുവരവിനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. മറിച്ച് 23,800 എന്നുള്ള നിലവാരം നിലനിർത്താൻ സാധിക്കുന്നില്ലെങ്കിൽ ഒരു ഫർദർ പ്രോഫിറ്റ് ബുക്കിങ്ങിനുള്ള അല്ലെങ്കിൽ കൂടുതൽ പ്രോഫിറ്റ് ബുക്കിനുള്ള സാധ്യതകളും അല്ലെങ്കിൽ കൂടുതൽ വിൽപ്പന സമ്മർദ്ദം സംഭവിക്കുക, ഇൻഡെക്സിന് താഴത്തെ നിലവാരങ്ങളിൽ കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ 23,500 23,500, 23,400, 23,400 എന്ന് പറയുന്നത് 200 ഡേ EMAയും കൂടെയാണ്. അവിടെ ഒരു സ്ട്രോങ് സപ്പോർട്ടുണ്ട്. അപ്പോൾ ഇതാണ് സൂചിപ്പിക്കാനുള്ളത്. 23,800 എന്നുള്ള നിലവാരമാണ് മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഇത് നിലനിർത്താൻ സാധിക്കുകയാണെങ്കിൽ മാർക്കറ്റിൽ തിരിച്ചിനുള്ള എല്ലാവിധ സാധ്യതകളുണ്ട്. ഇപ്പോൾ ഗ്ലോബൽ മാർക്കറ്റ് കമ്പയറുള്ള ബെറ്ററാണ്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചുള്ള ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസാണ് ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിനെ സംബന്ധിച്ച് ബാധിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഘടകങ്ങളെന്ന് പറയുന്നത് നമ്മളൊരു സ്റ്റേ ഇൻഫോംഡ് ആയിരിക്കണം. അപ്പോൾ ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസുമായി ഇന്ത്യ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളെ ഡെവലപ്മെൻറ്റ്സിൻ്റെയൊക്കെ ക്ലോസ്ലി വാച്ച് ചെയ്യേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ളൊരു ഘടകമാണ്. പിന്നെ രണ്ടാമതായിട്ട് പറയുകയാണെങ്കിലും ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ ഓഹരികൾ പർച്ചേസ് ചെയ്യാൻ അല്ലെങ്കിൽ വാങ്ങാനൊക്കെ നോക്കുന്നുണ്ടെങ്കിലും വളരെ ഫണ്ടമെൻ്റൽ സ്ട്രോങ് ആയിട്ടുള്ള കമ്പനികളിൽ തന്നെയൊക്കെ ആയിരിക്കണം നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ഇപ്പോൾ ഈ സമയത്ത് പരിഗണിക്കുന്ന ഉണ്ടെങ്കിൽ പോലും പ്രയോറിറ്റി ചെയ്യേണ്ടത്. സ്ട്രോങ് ഫണ്ടമെൻ്റൽസും അതുപോലെ റെസിലിയൻസ് ആയിട്ടുള്ള ബിസിനസ് മോഡൽസും ഉള്ള കമ്പനികളെ തന്നെ നമ്മൾ സെലക്ട് ചെയ്യാൻ ശ്രമിക്കണം. അതിനോടൊപ്പം തന്നെ വളരെ ഒന്ന് ഡൈവേഴ്സിഫൈ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. ഒരു സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു റിസ്കുകളൊക്കെ എടുക്കാതെ വളരെ ഡൈവേഴ്സിഫൈഡ് ആയിട്ട് വിവിധ സെക്ടറുകളിലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നൊരു അപ്രോച്ച് എടുക്കുന്നത് നല്ലതാണ്. ഷോർട്ട് ടൈമിലേക്ക് ഒരു സെൻറ്റിമെൻറ്റ്സ് ഡ്രിവൺ മാർക്കറ്റ് തന്നെയാണ് നമ്മുടേത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഫർദർ ഡിക്ലൈൻ ഒന്നും ഇനിയും ഒരു തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യതകളൊന്നും തള്ളിക്കളയാൻ കഴിയില്ല. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ എങ്ങനെ വളരുന്നു, എങ്ങനെ അത് വികസിക്കുന്നതിനെ ആശ്രയിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ കോഷ്യസ് അപ്രോച്ച് തന്നെയാണ് നല്ലത്. എന്തെങ്കിലും പൊസിഷൻസ് ഉള്ളവർ ഹെഡ്ജ് ഒരു അപ്രോച്ച് എടുക്കുന്നതും അല്ലെങ്കിൽ ഹെഡ്ജ് ചെയ്യുന്നതും ഉപകാരപ്രദമായിരിക്കും. ഇത്തരം കാര്യങ്ങളാണ് സൂചിപ്പിക്കാനുള്ളത്. മാർക്കറ്റിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു കൂടുതൽ വിശദമായ വിശകലനമായി നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.